മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് ചെറുള എന്ന ഒരു ആയുർവേദ പച്ചമരുന്നിനെ പറ്റിയാണ്. നമ്മുടെ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു അത്ഭുത ആയുർവേദ പച്ചമരുന്നാണ് ചെറുള. ഈ ചെറുളയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഇതേപോലെ തന്നെയുള്ള ഒരപരൻ ചെറുളയ്ക്കുണ്ട്. നമ്മൾ നടന്നു പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇതിൻ്റെ ഇലകൾക്ക് തുല്യമായ ഇലകളും അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്ക് തുല്യമായ പൂക്കളും ഒക്കെയുള്ള ഒരു സസ്യത്തെ നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സസ്യം തറയിൽ പടർന്നു കിടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ചെറുള ഒരിക്കലും പടരത്തില്ല, ഇത് മേൽപോട്ടാണ് വളരുന്നത്. കുറ്റിച്ചെടിയാണ്, മേപ്പോട്ട് തന്നെ വളരും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. എന്നിട്ടും ഇത് മനസ്സിലായില്ലെങ്കിൽ അറിവുള്ളവരോട് ചെറുളയെപ്പറ്റി ചോദിച്ച് ആ ചെറുള തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളമായി കാണുന്ന ഈ ചെറുള നമുക്കുണ്ടാകുന്ന മിക്ക രോഗങ്ങളും ശമിപ്പിക്കാൻ അത്ഭുത ശക്തിയുള്ള ഒരു പച്ചമരുന്നാണ് എന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആദ്യമായിട്ട് ഈ ചെറുള നമ്മൾ പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ചെറു കഷ്ണങ്ങളാക്കി ഇത് വെന്ത വെള്ളത്തിൽ ഇളം ചൂടോടെ നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ത്വക്കിലുണ്ടാകുന്ന അല്ലെങ്കിൽ തൊലിപ്പുറത്ത് കാണുന്ന മിക്കവാറുമുള്ള എല്ലാ രോഗങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ രോഗമില്ലാത്തവർക്കാണെങ്കിൽ ആ രോഗം ഉണ്ടാകത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊന്ന്, അതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലും ഈ വെള്ളം നമ്മൾ ഒഴിച്ചു ആണല്ലോ കുളിക്കുന്നതും. അങ്ങനെ മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, അതായത് തലമുടി കൊഴിയുക, അതുപോലെ തന്നെ പിന്നെ താരന്, പേന്, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ മാറും. ഒപ്പം തലമുടി നല്ല രീതിയിൽ കിളിച്ച് സമർത്ഥമായി മുടി കിളിച്ച് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ചെറുള ആ വെള്ളത്തിൽ കുളിക്കുന്നതിലൂടെ ഉണ്ടാവും. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ഗർഭാവസ്ഥയിലും അതുപോലെ എല്ലാ മനുഷ്യർക്ക് പ്രായാധിക്യത്തിലും ഒക്കെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കാലുകളുടെ പൊത്തയിലും ഒക്കെ നീർക്കോള്, നീർവീക്കം ഉണ്ടാവാറുണ്ട്. അങ്ങനെ നീർവീക്കം ഉണ്ടാകുന്ന സമയത്ത് ഈ ചെറുളയുടെ ഇല പറിച്ചെടുത്ത് നല്ല ഭംഗിയായി അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി ആ നീരുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിച്ച് 2 മണിക്കൂറിന് ശേഷം കഴുകിക്കളയുകയാണെങ്കിൽ അങ്ങനെ ഏതാനും ദിവസങ്ങൾ തുടരുമ്പോൾ ഈ നീര് പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഫലപ്രദമാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ ഇന്ന് അലട്ടുന്ന ഒരു വലിയ വിപത്താണ് ഈ കല്ല്, മൂത്രത്തിൽ കല്ല്, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ, സ്റ്റോണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് മൂത്രക്കല്ല്. അപ്പോൾ ഈ മൂത്രക്കല്ല് ഭയങ്കര വേദനാജനകമായ ഒരു രോഗമാണ്. ഇത് നമ്മൾ കഴിക്കുന്ന ആഹാരം, ഈ ആഹാരം വിഘടിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ഉദരത്തിൽ വെച്ച്, വയറ്റിൽ വെച്ച് നിരവധി പ്രക്രിയകൾക്ക് വിധേയമായി വളർച്ചയ്ക്ക് നമ്മുടെ ശരീരത്തിന് നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ സ്വീകരിക്കുകയും ബാക്കി നമ്മുടെ ശരീരത്തിന് ദോഷകരമാകുന്ന ഘടകങ്ങളെ പുറത്തു കളയുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. അങ്ങനെ പുറന്തള്ളേണ്ടുന്ന ആ ആ വസ്തുക്കൾ, ആ വിഷവസ്തുക്കൾ പുറന്തള്ളാതെ അടിഞ്ഞുകൂടുമ്പോൾ, അത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞുകൂടുമ്പോൾ പല വിധത്തിലുള്ള വ്യാധികളുണ്ടാകുന്നു. അതിലൊന്നാണ് ഈ മൂത്രക്കല്ലെന്ന് പറഞ്ഞാൽ. കാൽസ്യം കൂടുതലായി കഴിക്കുന്നവരിൽ ആ കാൽസ്യം ശരീരത്തിന് ആവശ്യമുള്ളത് സ്വീകരിച്ചതിന് ശേഷം പുറന്തള്ളപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ അത് പുറന്തള്ളപ്പെടാതിരിക്കുകയാണെങ്കിൽ അത് കല്ലായിട്ട് രൂപപ്പെടുകയും അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അത് രോഗാവസ്ഥയിലേക്ക് എത്തിച്ച് നമ്മളെ അറിയിക്കുകയും അങ്ങനെ നമ്മൾ പിന്നെ അത് നീക്കം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഭീമമായ ആശുപത്രി ചെലവുകളും മറ്റുമാണ് ഓപ്പറേഷനിലൂടെ നമുക്ക് വേണ്ടി വരുന്നത്. സാധാരണക്കാരനും സാധുക്കൾക്കും ഒരുപക്ഷെ അതൊന്നും പറ്റാത്ത ഒരവസ്ഥയാണെങ്കിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും വലിയ ചികിത്സാ രീതിയാണ് ചെറുളയുമായിട്ടുള്ള ബന്ധപ്പെട്ടത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ചെറുള പറിച്ചെടുത്ത്, അപ്പോൾ നമ്മളിത് പറിച്ചെടുക്കുമ്പോൾ ഒരിക്കലും റോഡ് സൈഡിൽ നിന്ന് പറിച്ചെടുക്കരുത്. റോഡ് സൈഡിലെ ചെറുളയ്ക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. കാരണം ഔഷധവീര്യമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നായ്ക്കൾ മൂത്രവിസർജ്യം ചെയ്യുന്നതും അതുപോലെ തന്നെ മനുഷ്യർ നടന്നു പോകുമ്പോഴൊക്കെ കാർക്കിച്ച് തുപ്പുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ റോഡ് സൈഡിൽ നടക്കാറുള്ളതുകൊണ്ട് അത്തരത്തിൽ റോഡ് സൈഡിൽ നിന്നും ഇത് ഒരു കാരണവശാലും പറിച്ചെടുക്കരുത്. പകരം വൃത്തിയുള്ള സ്ഥലത്ത് വൃത്തിയുള്ള സ്ഥലത്ത് ചെറുള ഉണ്ടെങ്കിൽ ആ ചെറുള മാത്രമേ നമ്മൾ പറിച്ചെടുത്ത് ഉപയോഗിക്കാവൂ. അതല്ലെങ്കിൽ ഈ പറയുന്ന റോഡ് സൈഡിൽ നിന്നും ഒന്നോ രണ്ടോ മൂട് നമ്മൾ പറിച്ചെടുത്ത് നമ്മുടെ പറമ്പിൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക. പിടിപ്പിച്ച് അത് കിളിക്കുന്നിടം വരെ ഒരു പരിചരണമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ പറമ്പിലൊന്നും ഇത് കാണുന്നില്ല, റോഡ് സൈഡിലൊക്കെ കാണുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിയിടത്തിൽ ഇത് കിളിച്ച് വരുന്നുണ്ടേ പാഴുകളെയാണെന്ന ധാരണയിൽ കർഷകർ ഇത് പറിച്ചെടുത്ത് റോഡ് സൈഡിലേക്ക് എറിഞ്ഞു കളയുന്നുണ്ട്. അങ്ങനെ അവിടെ കിടന്ന് കിളിച്ച് അത് കായ്കൾ വീണാണ് റോഡ് സൈഡിൽ ധാരാളമായിട്ടുണ്ടാകുന്നത്. എന്നാൽ ഇത് മനസ്സിലാകുന്ന കർഷകർ ഒരിക്കലും ഇത് പറിച്ച് കളയാറില്ല. കാരണം ഇത് ഭക്ഷണമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഔഷധവുമാണ്, ഭക്ഷണവുമാണ്. ആഹാരമാണ് ഔഷധം എന്ന കാര്യം മിക്കവാറുമുള്ള എല്ലാ കർഷകർക്കും അറിയാവുന്നതുകൊണ്ട് അറിവുള്ളവർ ഇത് പറിച്ചു കളയത്തില്ല. അറിയാൻ വയ്യാത്തവർ മനസ്സിലാക്കിയിട്ടില്ലാത്തവരുമാണ് ഇത് പറിച്ചു കളയുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ നിന്നും ഈ ചെറുള പറിച്ചെടുത്ത് മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. വൃത്തിയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ പുരയിടത്തിൽ നിന്നും ഈ ചെറുള പറിച്ചെടുത്ത് അത് ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അത് ഭംഗിയായിട്ട് വേവിച്ച് വെന്ത് അതിൻ്റെ വെള്ളം, വെന്ത വെള്ളം എന്ന് പറയുമ്പോഴേ ഇത് നല്ലോണം വെന്ത് ഇതിൻ്റെ ഔഷധ ഗുണം വെള്ളത്തിലിറങ്ങുന്നുണ്ടേ ഏകദേശം വെള്ളത്തിന് ഒരു കളറുണ്ടാകും. ആ കളറാകുമ്പോഴാണ് ഇതിൻ്റെ സത്ത് വെള്ളത്തിലിറങ്ങിയത്. അത് നമ്മൾ രാവിലെ വെറും വയറ്റ് ഒരു ഗ്ലാസും ഉച്ചയ്ക്ക് നല്ലവണ്ണം വിശപ്പ് അനുഭവപ്പെടുന്ന സമയത്ത് ഒരു ഗ്ലാസും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസും വീതം ഏതാനും ദിവസങ്ങൾ അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മൂത്രക്കല്ല് ചെറുതായിട്ട് ഇല്ലാതില്ലാതില്ലാതെ അലിഞ്ഞലിഞ്ഞില്ലാതായി പോവുകയും അങ്ങനെ പൂർണ്ണമായിട്ട് സുഖം പ്രാപിച്ചു വരുന്നതായിട്ട് ഒട്ടനവധി അനുഭവസ്ഥരുണ്ട്. മൂത്രക്കല്ല് മാത്രമല്ല, മൂത്രത്തിൽ പഴുപ്പ്, അതുപോലെ തന്നെ എല്ലാവിധ മൂത്രാശയ രോഗങ്ങൾക്കും ഇത് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമുക്ക് യാതൊരു ചിലവുമില്ല. ഒപ്പം ആരോഗ്യം സംരക്ഷിക്കുന്ന ഒരു പച്ചമരുന്ന് കൂടിയാണ് എന്ന് നിസ്സംശയം പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ ചെറുള. ഈ ചെറുള വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കും. ഈ ചെറുളയുടെ പറിച്ചെടുത്ത് അതിൻ്റെ വേര് നീക്കം ചെയ്തതിന് ശേഷം ചെറു കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞ്, അത് നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം അരിഞ്ഞ് നമുക്ക് ഉള്ളിയും കുരുമുളക് പൊടിയും അല്പം മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് വെളിച്ചെണ്ണയിൽ വറുത്ത് ഉപ്പേരിയായിട്ട് ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമാണ്, വളരെ സ്വാദിഷ്ടമാണ്. ഒപ്പം പോഷക സമ്പുഷ്ടമാണ്. ഒപ്പം രോഗപ്രതിരോധ ശേഷി നൽകാൻ പറ്റുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. അതുകൂടാതെ നമുക്ക് ഈ ചെറുള തോരൻ വയ്ക്കാം ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഒരു കറിയായിട്ട്. ഇത് പറിച്ചെടുത്ത് നമ്മളതിൻ്റെ വേര് നീക്കം ചെയ്തതിന് ശേഷം തോരന് അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് അത് തോരൻ വെക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് തോരൻ വെച്ച് ഭക്ഷണത്തോടൊപ്പം കഴിക്കാം. അതീവ സ്വാദിഷ്ടമാണ്. ഒപ്പം അത് രോഗപ്രതിരോധ ശേഷിയും ആരോഗ്യവും ആയുസ്സും നൽകുന്നതാണ്. അത്തരത്തിൽ ആഹാരമാണ് ഔഷധം എന്ന കാര്യം നമ്മൾ ഓർത്തുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചുറ്റും ഉള്ള ഈ സസ്യജാലങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെടികളിൽ നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമുള്ള നിരവധി ഔഷധങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മളത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ കണ്ടറിയുന്നില്ല, അല്ലെങ്കിൽ അവഗണിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തിനും ഏതിനും നമ്മൾ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ പോകുന്ന ആ ശീലങ്ങളാണ് ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറേണ്ടിയിരിക്കുന്ന സമയമാവുന്നു. നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം അറിവുകൾ നമ്മൾ ശേഖരിക്കുക. ഇന്ന് അറിവുകൾ ശേഖരിക്കാൻ നിരവധി മാർഗ്ഗങ്ങളുണ്ട്. പുസ്തകങ്ങൾ തേടിപ്പിടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെയും ധാരാളം അറിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ അറിവുകൾ ശരിയാണോ എന്ന് പരിശോധിക്കുകയും ശരിയാണെങ്കിൽ അത് പരീക്ഷിച്ച് നോക്കുകയും പരീക്ഷിച്ച് വിജയിച്ചാൽ അത് അറിവില്ലാത്തവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്താൽ നമ്മൾ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സേവനമായിരിക്കും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ Elanjoor വ്ലോഗിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ ചെറുള എന്ന് പറയുമ്പോൾ ഇത് ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ഈ ചെറുള. ഈ ചെറുള യമദേവൻ്റെ ഇഷ്ടപുഷ്പമാണ്. അപ്പം നമ്മുടെ മഹാദേവൻ്റെ ഇഷ്ടപ്പെട്ട ഒരു വൃക്ഷമാണ് കൂവളം എന്ന് പറയുന്നതിൻ്റെ കൂട്ട് തന്നെ യമദേവൻ്റെ ഇഷ്ടപുഷ്പമാണ് ചെറുള എന്ന് പറയുന്നത്. അപ്പോൾ ഈ വനിതകൾ, നമ്മുടെ മഹിളാരത്നങ്ങൾ തലയിൽ ഈ ചെറുളയുടെ പൂവ് ചൂടുകയാണെങ്കിൽ, നമ്മുടെ തുളസിക്കതിർ ചൂടുന്നതിൻ്റെ കൂട്ടത്തിലുള്ള ചെറുളയുടെ പൂവ് ചൂടുകയാണെങ്കിൽ യമദേവൻ്റെ അനുഗ്രഹത്താൽ അവർ ദീർഘായുസ്സുകളായി ഭവിക്കും എന്നാണ് പറയുന്നത്. പഴയ കാലങ്ങളിലൊക്കെ വനിതകൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. അതിലൊക്കെ അവർക്ക് വളരെ സന്തോഷവും സമാധാനവും ലഭിച്ചിരുന്നു എന്നാണ് അവർ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന് ബലിപ്പൂ എന്ന് പറയുന്ന ഒരു പേരൂടുണ്ടായിട്ടുണ്ട്. ബലിപ്പൂ എന്ന് പറയുന്ന പേര് പ്രധാനമായിട്ടും ഇതിന് ലഭ്യമായത് ഈ മരണാന്തര കർമ്മത്തിന് വെളിയിടാൻ ഈ നമ്മുടെ ചെറുളയുടെ പുഷ്പങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ബലിപ്പൂ എന്ന പേര് നമ്മുടെ ചെറുളയ്ക്ക് ലഭിച്ചതെന്ന് നമുക്ക് കണക്കാക്കാം. പിന്നെ മരണാന്തര കർമ്മങ്ങൾക്ക് പൂജയ്ക്ക് വേണ്ടിയല്ലാതെ മറ്റ് ഒരു പൂജയ്ക്കും ഈ ചെറുള ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം മരണാന്തര കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പൂവാണ് ഈ ചെറുളയുടെ പൂവ്. എന്തായാലും നമുക്ക് വില കൂടിയ ഒരു ആയുർവേദ പച്ചമരുന്ന് തന്നെയാണിത്. കാരണം ഈ മൂത്രാശയ രോഗങ്ങളെന്ന് പറയുമ്പോൾ വളരെ ചിലവേറിയ ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ട ഒരു രോഗമാണ്. ആ രോഗങ്ങൾ ഇതിട്ട് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ പാനീയം കുടിക്കുമ്പോൾ തന്നെ ആ രോഗങ്ങളില്ലാതാവുന്നു എന്ന് പറയുമ്പോൾ അത് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കുകയും ഇത് കണ്ടെത്തി ഉറപ്പുവരുത്തി ഇത് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ രോഗങ്ങളുണ്ടാകുമ്പോൾ ദൈവങ്ങളെ വിളിച്ച് വിലപിച്ച് നേർച്ച കാഴ്ചകൾ നടത്തി ഒരുപാട് പ്രാർത്ഥനകളൊക്കെ നടത്തുന്നു. അതേപോലെ തന്നെ പ്രകൃതി ദാനമായി മനുഷ്യർക്ക് നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ കണ്ടെത്താനും ആ സസ്യങ്ങൾ ഉപയോഗിച്ച് നോക്കി അത് വേണ്ടത്ര രീതിയിൽ ഉപയോഗിച്ച് നോക്കി രോഗം മാറിയതിനു ശേഷം ഇത് സംബന്ധിച്ച് അറിവില്ലാത്തവരെ കൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നതും ഒരു ആത്മീയ വശം കൂടി തന്നെയാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുപോലെ Elanjoor vlogിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ചെറുള ഉൾപ്പെടെയുള്ള ഏത് പച്ചമരുന്നാണെങ്കിലും രോഗത്തിന് വേണ്ടി നമ്മൾ ഇത് ചികിത്സിക്കുമ്പോൾ, ഇപ്പോൾ വെള്ളം അനത്തി കുടിക്കുമ്പോഴും ഇത് അരച്ച് തേക്കുമ്പോഴും ഒന്നും നമ്മൾ പ്രത്യേകിച്ച് ഡോക്ടർ സഹായം തേടേണ്ടതില്ല. അപ്പോൾ ഈ ചെറുള കൊണ്ട് തന്നെ ഞാൻ പറയാത്ത മറ്റൊരു സംഗതിയുണ്ട്. ഗർഭിണികൾക്ക്, അതായത് ഒരു 7 മാസം കഴിഞ്ഞ ശേഷമുള്ള ഗർഭിണികൾക്ക് ചെറുള ഉപയോഗിച്ച് പാൽക്കഷായം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്നുവെച്ചാൽ പ്രസവം വളരെ സാധാരണ രീതിയിൽ നടക്കുന്നതിന് വേണ്ടി, സുഖമായി നടക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർത്തും ഒരു വിദഗ്ധനായ ആയുർവേദ വൈദ്യൻ്റെ സഹായത്തോടു കൂടി മാത്രമേ അത് ചെയ്യാവൂ. കാരണം ആ ഗർഭാവസ്ഥയിലിരിക്കുകയാണ്, അപ്പോൾ അത് പരീക്ഷിക്കുകയൊക്കെ പരീക്ഷണങ്ങൾ നടത്തണം, ചില ടെസ്റ്റുകളൊക്കെ നടത്തണം. അതല്ലെങ്കിൽ ഈ ആയുർവേദ ഗ്രന്ഥങ്ങളുണ്ട്, അഷ്ടാംഗ ഹൃദയമുണ്ട്, സഹസ്രയോഗമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആധികാരിക ആയുർവേദ ഗ്രന്ഥങ്ങളും വലിയ വലിയ ആയുർവേദ ഡോക്ടർമാർ എഴുതിയ ഗ്രന്ഥങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ തേടി പിടിച്ച് അല്ലെങ്കിൽ വിലയ്ക്ക് വാങ്ങിച്ച് വായിച്ച് പഠിച്ച് അതിന് ശേഷം മാത്രമേ മരുന്നുകളായിട്ട് ഉപയോഗിക്കത്തുള്ളൂ. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് ഒരു രോഗം നമുക്ക് മാറുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും അത് മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ പാർശ്വഫലങ്ങളും അതുമൂലം ഉണ്ടാകുന്നില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമുക്ക് ചുറ്റുപാടും നമ്മൾ കാണുന്ന, നമ്മൾ അവഗണിക്കുന്ന മിക്കവാറും എല്ലാ സസ്യങ്ങളും നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിനും നമുക്ക് ഉണ്ടാകുന്ന വിവിധങ്ങളായ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ഉചിതമാണ് എന്ന് നാം മനസ്സിലാക്കണം. ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന കാര്യം നാം മനസ്സിലാക്കണം. ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് എത്ര തന്നെ സമ്പത്തുണ്ടായാലും അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനം ഉണ്ടാകത്തില്ല എന്ന കാര്യം കൂടി നാം മനസ്സിലാക്കണം. തീർച്ചയായിട്ടും Elanjoor vlogിൻ്റെ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് പങ്കുവയ്ക്കാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിലും നിങ്ങൾ ദയവായി ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് പരമാവധി എത്തിക്കണം. അത് ഞങ്ങൾക്ക് പൂർണ്ണമായ ഒരു സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനിയും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.